Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
The electrochemical cells: zinc, zinc 2+, copper 2+ bar copper, Fe അടുത്തതാണ് Fe 2+, Fe bar Fe 2+, double inverted line Cu 2+ bar Cu. അപ്പോൾ നമുക്കറിയാം ഈ ഡബിൾ കാണിക്കുന്നത് രണ്ട് ഇലക്ട്രോലൈറ്റ്സ് തമ്മിലും ഒരു അതിൻ്റെ ഇലക്ട്രോലൈറ്റും അതിൻ്റെ ഇലക്ട്രോണും തമ്മിലാണ് നമ്മൾ എന്താക്കുന്നത്, ഒരു ബാർ കാണിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ZNൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇതിൻ്റെ ഇ സെല്ല് കണ്ടുപിടിക്കുന്നത് പറഞ്ഞാൽ E cathode minus E ആനോഡാണ്. E cathode minus E ആനോഡാണ്. ഇത് പിന്നെ ഒന്ന് അറിഞ്ഞിരിക്കണം, കണക്റ്റഡ് ഇൻ സീരീസ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ E1 എടുത്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇ സെല്ലിന് E1 എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ നമ്മൾ എന്താക്കാം, E2 എടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂട്ടിയിട്ടുള്ള നെറ്റാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാത്തോഡിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? പിന്നെ +0.34 minus of minus 0.76 ആണ്. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1.1 വോൾട്ടാണ്. ഈ രണ്ടാമത്തെ ഇ സെൽ എടുത്തു കഴിഞ്ഞാൽ അതിലും കാഥോഡ് എന്ന് പറയുന്നത് 0.34 ആണ്, മൈനസ് ഓഫ് മൈനസ് 0.41 ആണ്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ ഏകദേശം വരിക 0.75 വാല്യൂ 75 വോൾട്ടാണ് വരിക. അപ്പോൾ ഇതിൻ്റെ രണ്ടിനെ കൂട്ടിക്കഴിഞ്ഞാൽ 0.75 + 1.1 വോൾട്ട്. ഇതിനെ രണ്ടിനെയും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 1.85 വോൾട്ട് കിട്ടും. അപ്പോൾ ഓപ്ഷൻ +1.85 ആണ്, ഓപ്ഷൻ 1 ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following ion is colourless? നമ്മൾ ഒരുപാട് ഡി ബ്ലോക്കിലൊക്കെ നമ്മൾ പിന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Zn2+ is colourless, why? Because it's a pseudo transition element. എന്താണ് അത്? ട്രാൻസിഷൻ അല്ല, അത് ട്രാൻസിഷൻ പോലെ നമുക്ക് തോന്നും. കാരണം 4s2 3d10 ആണ്, d10 ആണ്. ഇതിൻ്റെ ഏതെങ്കിലും എക്സൈറ്റഡ് സ്റ്റേറ്റിലോ അല്ലെ ഗ്രൗണ്ട് സ്റ്റേറ്റിലോ ഡി ഓർബിറ്റൽ എന്താണ്? കംപ്ലീറ്റ്ലി ഫിൽഡ് ആണ്. ഇതിൻ്റെ അകത്ത് നിന്നും Zn2+ പോകുമ്പോൾ 4s0 3d10 ആണ്, d10 ആണ്. d10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ ഗ്രൗണ്ട് സ്റ്റേറ്റിലോ എക്സൈറ്റഡ് സ്റ്റേറ്റിലോ ഒന്നും ഒരു ഇലക്ട്രോൺസും ഡി ഓർബിറ്റലിൽ നിന്ന് എക്സൈറ്റഡ് ആയി പോകില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പൗണ്ട് കളർലെസ് ആണ്. ബാക്കി എല്ലാ കോമ്പൗണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റിലോ എന്തെങ്കിലും ഒരു കേസിൻ്റെ അകത്ത് അതെന്താണ് പിന്നെ എക്സൈറ്റേഷൻ നടക്കും, തിരിച്ചെന്താവും എമിഷൻ നടക്കും, ആ ഇലക്ട്രോൺസ് പഴയതുപോലെയാവും. ആ സമയത്താണ് എന്താകുന്നത്, ഒരു കോമ്പൗണ്ട് കളർ ഉണ്ടാക്കുന്നത്. അപ്പോൾ Zn2+-ൻ്റെ കേസിൻ്റെ അകത്ത് ആർഗൺ 4s2 3d10 ആണ്. അപ്പോൾ 4s2-ൻ്റെ അകത്തുള്ള ആ രണ്ട് ഇലക്ട്രോൺസ് അങ്ങ് പോകും. Zn2+-ൽ 3d10 തന്നെയാണ് ഉണ്ടാവുക. 3d10 എന്ന് പറയുന്നതിൻ്റെ അകത്ത് കോമ്പൗണ്ട് കളർലെസ് ആയിരിക്കും.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, butanone is less reactive than propanol towards nucleophilic addition reaction because. അപ്പോൾ ബ്യൂട്ടനോൺ ഇവിടെ വരക്കാം, CH3 CH2. അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രൊപ്പനാൽ. അപ്പോൾ പ്രൊപ്പനാൽ എന്ന് പറഞ്ഞാൽ CH3 CH2 CHO. Butanol is less reactive towards nucleophilic addition reaction. ഇതിൽ എത്ര ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്? 1 2 3. ഇതിൽ എത്ര ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്? 2 ആൽക്കൈൽ ഗ്രൂപ്പേ ഉള്ളൂ. ഇതിൽ 3 ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? CH3 ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? It's an electron releasing group or electron donating group. അപ്പോൾ ഇലക്ട്രോൺ ഡൊണേറ്റിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലസ് I ആണ്. അപ്പോൾ പ്ലസ് I effect കൂടുതൽ എവിടെ ഉണ്ടാവുക? ബ്യൂട്ടനോൺ ആണ് ഉണ്ടാവുക. അപ്പോൾ ഈ പ്ലസ് I effect കൂടുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുക? Less reactive. നോക്കുക, ഈ ഒരു പോയിന്റ് ഓർമ്മിച്ച് വെക്കണം. പ്ലസ് I effect ഇപ്പോൾ CH3 NH2 പിന്നെ OH OCH3 ഇതുപോലത്തെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ CH3 NH2 OH CH OCH3 ഇതുപോലത്തെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പാണ്. ആ ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ന്യൂക്ലിയോഫിലിക് അഡിഷൻ അതെന്താവും? Less reactive. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്താണ്? പ്ലസ് ഇൻഡക്റ്റീവ് എഫക്റ്റ് ആണ് കാണിക്കുക. അപ്പോൾ more plus I effect is found in butanol. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ തന്നെ നോക്കിയാൽ മതി, ഒന്നല്ലെങ്കിൽ മോർ അല്ലെങ്കിൽ ലെസ്, ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനെ വരാനുള്ള ചാൻസ്. അപ്പോൾ നമ്മൾ നോക്കാം, ബ്യൂട്ടനോണും നമ്മൾ പ്രൊപ്പനോളും വരക്കുന്ന സമയത്ത് അതിൽ ആൽക്കൈൽ ഗ്രൂപ്പിൻ്റെ എണ്ണം കൂടുതലാണ്. ആൽക്കൈൽ ഗ്രൂപ്പിൻ്റെ എണ്ണം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്ലസ് I എഫക്റ്റിൻ്റെ എണ്ണം കൂടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പ്ലസ് I effect കൂടുന്ന സമയത്ത് ന്യൂക്ലിയോഫിലിക് അഡിഷൻ റിയാക്ഷൻ എന്താവും? ലെസ് ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, the pair in which both the species having the same magnetic moment. നമുക്കറിയാം മാഗ്നറ്റിക് മൊമെന്റ്, നമുക്ക് മാഗ്നറ്റിക് മൊമെന്റ് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക? Root of n into n plus 2. N എന്ന് പറയുന്നത് എന്താണ്? നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് ആണ്. അപ്പോൾ CrH2O 6 2+. അപ്പോൾ അതിൽ H2 ഒരു ന്യൂട്രൽ ആണ്. അപ്പോൾ Cr 2+. അപ്പോൾ ഓൾറെഡി 4s1 3d5 ആണ് എന്ത്? ക്രോമിയം. അത് ചേഞ്ച് ചെയ്തിട്ട് അടുത്തേക്ക് പോകും, 4s0 3d4 പോകും. അപ്പോൾ ഇതിൽ എത്ര അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ട്? 4 അൺപെയർഡ് ഇലക്ട്രോൺസ്. ഇനി COCl2 Cl4 2-. അപ്പോൾ CO കേസിൻ്റെ അകത്ത് നമുക്ക് കണ്ടുപിടിക്കാം X minus 4 is equal to -2. Cl എന്ന് പറയുന്നത് ഒരു ആനയോണിക് ലിഗാൻഡ് ആണ്. അപ്പോൾ CO charge എന്താണ്? +2 ആണ് വരിക. അപ്പോൾ കൊബാൾട്ട് എന്ന് പറയുന്നത് കൊബാൾട്ട് 2+ ആണ്. അപ്പോൾ 4s0 3d7, 4s0 3d7, 4s2 3d7 changes into 4s0 3d7. അപ്പോൾ D7 നമുക്കൊന്ന് വരക്കാം. 1 2 3 4 5 6 7. നമ്മളെ ഡി ഓർബിറ്റൽസ് ആണ് ഞാൻ ഈ വരച്ചത്. ഡി ഓർബിറ്റൽസ് ഞാൻ വരക്കുന്ന സമയത്ത് ഡി ഇവിടെയും ഇവിടെ എന്താണ്? ഫുള്ളി പെയർഡ് ആണ്. അപ്പോൾ മൂന്നെണ്ണം മാത്രമേ എന്തുള്ളൂ? അൺപെയർഡ് ആയിട്ടുള്ളൂ. അപ്പോൾ n is equal to 3. അപ്പോൾ ഇത് രണ്ടും 4 ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? സെയിം ആയിട്ടുള്ള മാഗ്നറ്റിക് മൊമെൻറ്റ് കിട്ടുള്ളൂ. ഇത് ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമ്മൾ FeH2O6 2+ കണ്ടുപിടിക്കണം. അപ്പോൾ H2 എന്ന് പറയുന്നത് ന്യൂട്രൽ ആണ്. Fe2+ already 4s2 3d6 ആണ്. 4s2 3d6 അതെന്തായി ചേഞ്ച് ആയിട്ട് മാറും? 4s0 3d6 ആയിട്ട് മാറും. അപ്പോൾ D6 ഞാൻ വരക്കാണ്. D6 വരക്കുന്ന സമയത്ത് 1 2 3 4 5 6. ഇവിടെ എത്ര അൺപെയ്ഡ് ഉണ്ട്? N is equal to 4. അപ്പോൾ ഇതും ഇതും എന്താണ്? 4 തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ ബാക്കിയുള്ള നോക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും n is equal to 4 ആണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ മാഗ്നറ്റിക് മൊമെൻ്റ് എന്ന് പറയുന്നത് എത്രയാ? Root of 4 into 4 plus 2 എന്ന് വെച്ച് കഴിഞ്ഞാൽ root of 4 into 6, root of 24. അത് ഓൾമോസ്റ്റ് 4.9 ആ ഒരു റേഞ്ചിൽ വരും, ബോർ മാഗ്നറ്റോൺ വരും. അപ്പോൾ രണ്ടിൻ്റെ മാഗ്നറ്റിക് മൊമെൻ്റ് എന്ന് പറയുന്നത് കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, in a thermite process the reducing agent. Reducing agent സിമ്പിളായിട്ട് നമുക്ക് പറയാം അലൂമിനിയം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ aluminium reacting with Fe2O3 gives എന്താണ്? AlO3 plus Fe, means Al2O3 plus Fe. 2Al കൊടുത്താൽ മതി, 2Fe. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഈ ഒരു ഓപ്ഷൻ. അപ്പോൾ in a thermite process the reducing agent. അപ്പോൾ aluminium reacting with iron oxide gives aluminium oxide plus Fe. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം. സിമ്പിളായിട്ട് നമുക്ക് എന്താക്കാം, കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തൊരു ഓർഗാനിക്കൽ ഒരു ക്വസ്റ്റ്യൻ ആണ്, സിമ്പിളാണ്, ശ്രദ്ധിക്കുക. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ പേരാണ് ബെൻസിൻ റിങ്ങിൻ്റെ മുകളിൽ NH2, അനിലിനാണ് കോമ്പൗണ്ട് വരുന്നത്. അപ്പോൾ NaNO2 gives HCl. അപ്പോൾ നമുക്കൊരു AP എന്ന് പറയുന്ന ഒരു സാധനം കിട്ടി. PH2 ആയിട്ട് റിയാക്ട് ചെയ്താൽ Q കിട്ടി. ഈ P എന്ന് പറയുന്ന സാധനം പിന്നെ ഫീനോളുമായിട്ട് റിയാക്ട് ചെയ്താൽ നമുക്ക് R കിട്ടും. ഈ P എന്ന് പറയുന്ന സാധനം പൊട്ടാഷ്യം അയഡായിട്ട് റിയാക്ട് ചെയ്താൽ S കിട്ടും. ഈ P എന്ന് പറയുന്ന സാധനം സോഡിയം ബോറോ ഫ്ലൂറൈഡുമായിട്ട് റിയാക്ട് ചെയ്താൽ നമുക്ക് T എന്ന് കിട്ടും. അപ്പോൾ നോക്കുക, ഇതിൽ എങ്ങനെയാണ് റിയാക്ഷൻ നടക്കുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അനിലിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് ആരുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്? ഫസ്റ്റ് NaNO2 HX. നമുക്കറിയാം, ഇതിനെയാണ് നമ്മൾ വിളിക്കുന്നത് benzene diazonium salt. N2 plus Cl minus. N2 plus Cl minus ഏതാ ഓപ്ഷൻ വരുന്നത്? D, E. E വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഇത് തന്നെയാണ്. ഇനി ഈ സാധനം H2 ആയിട്ട് റിയാക്ട് ചെയ്താൽ, ഈ സാധനം H2 ആയിട്ട് റിയാക്ട് ചെയ്താൽ ഇവിടെ എന്ത് കിട്ടും? ഈ ബെൻസീൻ ഡയസോണിയം സാൾട്ട് മാറിയിട്ട് അവിടെ ആര് വരും? എനിക്ക് ഫീനോൾ കിട്ടും. അതാണ് എന്ത്? എ എന്ന് പറയുന്ന സാധനം. പിന്നെ ഈ സാധനത്തിലേക്ക് ഞാൻ എന്താക്കും? PHOH react ചെയ്യുന്ന സമയത്ത് ഇവിടെ എനിക്ക് എന്ത് കിട്ടും? ശ്രദ്ധിക്കുക, ഇവിടെ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും.
ഏത് PH ഇവിടെയുള്ള ഈ N2 ഉണ്ടല്ലോ, ഈ N2-ൻ്റെ മുകളിൽ ആര് വന്ന് റിയാക്ട് ചെയ്യും? N2-ൻ്റെ മുകളിൽ ഇവിടെ എൻ്റെ PHOH വന്ന് റിയാക്ട് ചെയ്യും. ഇവിടെ എൻ്റെ ഓൾറെഡി ഇവിടെയുള്ള PH ഉണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളാണ്. PH N double bond N, ഈ PHOH അവിടെ വരും, പിന്നെ ഈ എന്നിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അതാണ് C എന്ന് പറയുന്ന ഈ സാധനം. പിന്നെ സിമ്പിളാണ്, ഇതിനെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ സാൻമേഴ്സ് റിയാക്ഷൻ്റെ അകത്ത് നമ്മൾ പഠിച്ചതാണ്. പൊട്ടാസ്യം അയഡൈഡ് ചെയ്യുന്ന സമയത്ത് ഈ N2+ Cl- പോയിട്ട് അവിടെ ആര് വരും? അയഡോ ബെൻസീൻ കിട്ടും. ആ ഒരു ഓപ്ഷൻ എവിടെ വരുന്നത്? ബിയിലാണ് വരുന്നത്. അടുത്തത് HBF4 ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് കിട്ടും? ഇവിടെ ഈ അയഡിന് പകരം അവിടെ ആര് വരും? ഫ്ലോറിൻ വരും. വളരെ സിമ്പിളാണ്. ആൻസർ ഏത്? ഡി എന്ന് പറയുന്ന സാധനം. അപ്പോൾ E A C B D. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? സി ആണ്. ആദ്യം തന്നെ നമുക്ക് ഇ കിട്ടും. പക്ഷേ നമ്മളെന്താക്കാം, ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു റിയാക്ഷൻസ് നല്ല രീതിയിൽ എല്ലാ റിയാക്ഷനും ഓർമ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സീക്വൻസ് നമുക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഓർഗാനിക് റിയാക്ഷൻസ് നമുക്ക് വേണം. അപ്പോൾ ഇത് സാൻമേഴ്സ് റിയാക്ഷനാണ് ഇവിടെ ആദ്യത്തെ സ്റ്റെപ്പിൽ നടക്കുന്നത്. പിന്നെ H2O ചെയ്യുന്ന സമയത്ത് അത് ഫീനോളായി മാറും. പിന്നെ ഒരു ഫീനോൾ തന്നെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതാണ് പ്രോഡക്റ്റ് കിട്ടുന്നത്. പിന്നെ KI react ചെയ്യുമ്പോൾ ആ സാധനം ബെൻസീൻ ഡയസോണിയം ക്ലോറൈഡ് അയഡോ ബെൻസീനായി മാറും. ഇനി HBF4 react ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലൂറോ ബെൻസീനായിട്ട് മാറും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ റിയാക്ഷൻ നമുക്ക് എന്താക്കാനാവുള്ളൂ, ശരിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. സോളിഡ് സ്റ്റേറ്റ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Yellow colour in NaCl is due to. അപ്പോൾ യെല്ലോ കളർ, ഒരു NaCl എന്ന് പറയുന്ന കോമ്പൗണ്ടിൻ്റെ അകത്ത് യെല്ലോ കളർ ഉണ്ടാവാനുള്ള സാധ്യത എന്താണ്? നമുക്കറിയാം NaCl എന്ന് പറയുന്നത് എന്തിൻ്റെ എക്സാമ്പിളാണ്? ഷോട്ട്കിൻ്റെ എക്സാമ്പിളാണ്. അപ്പോൾ പക്ഷേ NaCl-ൻ്റെ അകത്ത് കളർ ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഷോട്ട്കിയും അല്ല ഫ്രങ്കലും അല്ല. അപ്പോൾ മെറ്റൽ എക്സസ് ഡിഫക്റ്റ്, ഇതിൻ്റെ അകത്ത് നിന്ന് ക്ലോറിൻ അങ്ങ് പോകും. ക്ലോറിൻ അങ്ങ് പോയിട്ട് ആ ക്ലോറിൻ പോയ സ്ഥലത്ത് ഒരു ഇലക്ട്രോൺ വന്ന് നിൽക്കും. ആ ഇലക്ട്രോണിനെ ട്രാപ്പ് ചെയ്തിട്ട് ആ ഇലക്ട്രോൺ കാരണം എന്തുണ്ടാവും? അതിനാണ് നമ്മൾ എഫ് സെൻറ്റർ എന്ന് വിളിക്കുന്നത്. ആ ഇലക്ട്രോൺ കാരണം ആ കോമ്പൗണ്ട് എന്ത് കാണിക്കും? കളർ കാണിക്കും. ഇതിൽ NaCl ആയതുകൊണ്ട് ഇതെന്താണ്? യെല്ലോ കളർ കാണിക്കും. അപ്പോൾ metal excess defect due to anionic vacancy. Anionic vacancy കാരണം നമുക്ക് കാണിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താക്കാം, ഈ ഒരു ഓപ്ഷൻ പറയാം. സിമ്പിളാണ്. അതിൻ്റെ അകത്തുള്ള NaCl-ൻ്റെ അകത്ത് ഒരു ക്ലോറിന് പോയിട്ട് ആ ക്ലോറിൻ പോയിടത്തിലേക്ക് ഇലക്ട്രോൺ വന്ന് നിൽക്കും. ആ ഇലക്ട്രോണിനെ ട്രാപ്പ് ചെയ്ത് നിൽക്കും. ആ ഇലക്ട്രോണിനെ ട്രാപ്പ് ചെയ്ത ആ ഇലക്ട്രോണിനെ നമ്മൾക്ക് എഫ് സെൻറ്റർ എന്ന് വിളിക്കാം. ആ ഇലക്ട്രോൺ കാരണം ആ കോമ്പൗണ്ട് എന്താക്കും? കളർ കാണിക്കും. അപ്പോൾ അത് ആനിയോണിക് വേക്കൻസി ആണ് അതിൻ്റെ കാരണം. Metal excess defect due to anionic vacancy.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് reaction occurring at cathode is. ഒരു കാഥോഡിലെ റിയാക്ഷൻ ആണ് നമുക്ക് കാണിക്കുന്നത്. രണ്ട് ഇലക്ട്രോൺസിനെ സ്വീകരിക്കുന്നു. ഈ ഇതിൽ Hg എന്ന് പറയുന്നത് എന്താണ്? +2 ആണ്. ഇവിടെ Hg എന്താണ്? 0 ആണ്. അപ്പോൾ ഇവിടെ റിഡക്ഷൻ ആണ്. റിഡക്ഷൻ നടക്കുന്നത് എവിടെയാണ്? കാഥോഡിലാണ് എന്നൊക്കെ നമുക്കറിയാം. ഇത് ഏതിൻ്റെ റിയാക്ഷൻ ആണ്? ലക്ലാൻഷി സെല്ലാണോ, മെർക്കുറി ആണോ, ഫ്യൂവൽ ആണോ, നിക്കൽ കാഡ്മിയം ആണോ? ഈ Hg എന്ന് പറഞ്ഞാൽ എന്താണ്? മെർക്കുറി ആണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പറയാം ഇതെന്താണ്? മെർക്കുറിക് സെല്ലാണ്. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ 2 ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following statements are not correct? ഇതിലേതൊക്കെ statement തെറ്റാണ് എന്നാണ് ചോദിക്കുന്നത്. Phenol is used to prepare analgesic drugs. കറക്റ്റാണ്. ഫീനോൾ നമ്മൾ എന്താക്കുന്നുണ്ട്? യൂസ് ചെയ്യുന്നുണ്ട്. Solubility of phenol in water. ഈ വാട്ടറിൽ ഫീനോൾ സോലിബിൾ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോലിബിൾ ആകുന്നുണ്ട്. എന്തിനേക്കാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോറോ ബെൻസീനേക്കാളും സോലിബിൾ ആണ്. സിമ്പിളാണ്, നമുക്കറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ because of the intermolecular hydrogen bonding കാരണം വാട്ടറിൽ എന്താണ്? ഫീനോൾ സോലിബിൾ ആണ്. Phenol is neutralised by sodium carbonate. ഫീനോളിനെ ഒരിക്കലും സോഡിയം കാർബണേറ്റ് ആയിട്ട് ന്യൂട്രലൈസ് ചെയ്യാനാവില്ല. Na2CO3 ആണ് സോഡിയം കാർബണേറ്റ്. കാരണം ഫീനോൾ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആസിഡ് ഒന്നല്ല. അപ്പോൾ സോഡിയം കാർബണേറ്റിന് എന്താക്കാനാവില്ല, ന്യൂട്രലൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. Boiling point of orthonitrophenol is lower than that of paranitrophenol. Boiling point of orthonitrophenol ശ്രദ്ധിക്കുക, ഇതാണ് ഫീനോള്, അതിൻ്റെ ഓർത്തോ പൊസിഷൻ്റെ അകത്ത് NO2 വരുന്നു. ഇതാണ് പാരാ പൊസിഷൻ്റെ അകത്ത് NO2 വരുന്നു. ഇതാണെന്ത്? പിന്നെ പാരാനൈട്രോഫിനോൾ. അപ്പോൾ ഇതിൽ ഓർത്തോ ആണോ പാരയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ എന്തുണ്ടാവും? ഇതിൽ ഇന്റർ മോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ടാവും. ഇതിൽ മറിച്ച് എന്താ ഉണ്ടാവുക? ഇതിൽ ഒരേ മോളിക്യൂൾസിൻ്റെ ഉള്ളിൽ തന്നെ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Intra molecular hydrogen bonding. അപ്പോൾ ഇന്റർനാണോ ഇന്റർക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്റർ മോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ്ങിനാണ് ബോയിലിംഗ് പോയിന്റ് കൂടുക. അപ്പോൾ ഇതിനാണ് എപ്പോഴും കൂടുക, പാരന് കുറവാണ്ടാവും, സോറി പാരന് കൂടുതലുണ്ടാവുക, ഓർത്തോന് കുറവാണ്. അപ്പം boiling point of orthonitrophenol is lower than that of paranitrophenol. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓപ്ഷൻ ഡിയും ശരിയാണ്. അപ്പോൾ സി മാത്രമാണ് തെറ്റുള്ളൂ. അപ്പോൾ സി. അപ്പോൾ ശ്രദ്ധിക്കുക, പാരാനൈട്രോഫിനോളിൻ്റെ അകത്ത് ഇന്റർ മോളിക്കുലാർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ട്. അപ്പോൾ പാരാനൈട്രോഫിനോളിനേക്കാൾ കൂടുതൽ, സോറി പാരാനൈട്രോഫിനോളിന് കൂടുതലാണ് ബോയിലിംഗ് പോയിന്റ് എന്തിനേക്കാളും? ഓർത്തോനൈട്രോഫിനോളിനേക്കാളും. സിമ്പിളാണ്. ഈ OHും ഇതിൻ്റെ NO2-ൻ്റെ അകത്തുള്ള Oയും ഇത് Hും തമ്മിലുള്ള ഈ ബോണ്ടിങ്ങിനാണ് നമ്മൾ ഇൻട്രാ എന്ന് പറയുന്നത്. ഇതിൻ്റെ NO2-ഉം അടുത്ത ഫീനോൾ മോളിക്യൂൾസിൻ്റെ OHും തമ്മിലുള്ള ഈ ഒരു മോളിക്യൂൾസിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്റർ. രണ്ട് മോളിക്യൂൾസിൻ്റെ തമ്മിലുള്ള ബോണ്ടിങ്ങിനാണ് നമ്മൾ ഇന്റർ എന്ന് പറയുന്നത്. ഒരേ മോളിക്യൂൾസിൻ്റെ ഉള്ളിൽ തന്നെയാണെങ്കിൽ നമ്മൾ ഇൻട്രാ. അപ്പോൾ രണ്ട് മോളിക്യൂൾസ് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാകുമ്പോൾ ആ ബോണ്ട് സ്ട്രോങ് ആവും. ആ ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ നമ്മൾ ഹയർ എനർജി കൊടുക്കേണ്ടി വരും. ആ ഹയർ എനർജിക്കാണ് നമ്മൾ പറയുന്നത് ഹയർ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തോന് കുറവായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. ആകെ ഇവിടെയുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ phenol is neutralised by sodium carbonate. Phenol എന്ന് പറയുന്നത് അത്ര പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് ഒന്നുമല്ല. അപ്പോൾ phenol is not neutralised by sodium carbonate. അപ്പോൾ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ സി ആണ് ശരിയായി. ഓപ്ഷൻ സി എന്ന് പറയുന്നത് രണ്ടാമതാണ് ആൻസർ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ഓപ്ഷനാണ് എന്താകുന്നത്? ശരിയാകുന്നത്.